ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ജലദോഷമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പറമ്പിലെ കുറിച്ച് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. ഞാൻ ചിരിച്ചതെന്ന് വെച്ചാൽ ബാക്കിൽ അതിൻ്റെ ഷെഡ് കാണുന്നുണ്ട്. ചെടികളൊക്കെ ഒന്ന് ഇതൊന്ന് ലെവലാക്കാണ്ട് അതിൻ്റെ പരിപാടികളാണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് സ്റ്റോറി കാണാൻ കേൾക്കാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ ലൈഫ് സ്റ്റോറി ആയിട്ട് ഒരു വീഡിയോ ഇടാം. ഓക്കെ, അപ്പം ഇന്നത്തെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ചെടികൾ വെക്കാൻ ഒരു ഇത് കെട്ടണം. അപ്പം അതിന് വേണ്ടി ചെടികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണോ ഭംഗി അതാണോ ഭംഗി നോക്കണ്ടിട്ടാ. ഓക്കെ, അപ്പോൾ വീഡിയോയിലെല്ലാവരും ഒന്ന് കണ്ടോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യും. ചെടികളൊക്കെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ, എല്ലാം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചെടി വയ്ക്കാൻ കല്ലിത കൊണ്ട് ഇട്ടിക്കുക. ചെടി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ചെടി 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 ഇത് കെട്ടാനുള്ള കേട്ടോ. ഇവിടെയുള്ള ചെടികളൊക്കെ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇവിടെ ഇതേപോലെ ഇത് കെട്ടിയ പോലെ ആ സൈഡിലും കെട്ടാനുണ്ട്. അപ്പോൾ ചെടിയൊക്കെ ഇവിടത്തേക്ക് മാറ്റിയുണ്ടോ. നമ്മളെ വയനാട് നിന്ന് കൊണ്ടുവന്ന ചെടി ചെടിയൊക്കെ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് രസമല്ലേ നോക്കിയേ, അല്ല ഭംഗിയില്ല ഇങ്ങനെ വെച്ചിട്ട്. ഇത് രണ്ടെണ്ണം രണ്ട് സൈഡിലാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, ഞാൻ ഭംഗിയില്ലേ. ഉണ്ടോ, കുറേയൊക്കെ ഇപ്പുറം കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടില്ലേ. അവിടെ കെട്ടിക്കഴിഞ്ഞാൽ ഒക്കെ ലെവലാക്കി വെക്കുക. കുറേയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കിളി, ഇതാ കിളി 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 കിളി. പിന്നുള്ള ഈ ചെടികൾ കണ്ടോ, നല്ല പൂവുണ്ടാകണ്ട. കെട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്തിട്ട് ആ സൈഡിലേക്ക് മാറ്റി വെക്കും. പക്ഷെ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ ഇങ്ങനെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. എൻ്റെ ലൈഫ് സ്റ്റോറി കേൾക്കണ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. Okay, bye bye.